ഇപ്പോഴൊക്കെ കടയിൽ നിന്ന് മേടിക്കുന്ന തൈരിന് ഭയങ്കര പുളിയാണല്ലേ. ഇതേപോലെ കുമ്പളങ്ങയോ ഏത്തപ്പഴമോ പൈനാപ്പിളോ ഒക്കെ ഇട്ട് കറി വെച്ചാൽ കറി തീരുന്നത് അറിയില്ല കേട്ടോ. വലിയ കുമ്പളങ്ങ ആയതുകൊണ്ട് ഒരെണ്ണത്തിൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളേ. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് 1 ടീസ്പൂൺ ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 പച്ചമുളകും കൂടെ കീറിയിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഒറ്റ വിസിലടിപ്പിച്ച് ഇറക്കിയേരെ. മഞ്ഞപ്പൊടി അരപ്പിനകത്തും ചേർക്കുന്നതുകൊണ്ട് ഇതിനകത്ത് അര ടീസ്പൂൺ മതിയേ, ബാക്കി നമുക്ക് അതിൽ ചേർക്കാം. അരപ്പിന് വേണ്ടി അരമുറി തേങ്ങ തിരുമിയതും ഒരു പച്ചമുളക്, അര ടീസ്പൂൺ ജീരകം, 2 അല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ച് നമ്മൾ വേവിച്ചെടുത്ത കുമ്പളങ്ങയിലോട്ട് ഒഴിച്ച് നന്നായിട്ട് വറ്റിച്ചെടുക്കണേ. കറി എന്തേരം കുറുകിയിരിക്കണോ അതനുസരിച്ച് വറ്റിച്ചെടുക്കണേ. തൈര് ഒഴിച്ചതിന് ശേഷം തിളപ്പിക്കാൻ പറ്റുകയില്ല, തൈര് പിരിഞ്ഞു പോകുവേ. തൈരെടുക്കാൻ നേരം കട്ട കളഞ്ഞെടുക്കണേ. മിക്സി ജാറിനകത്ത് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഈ സമയം തീ കുറച്ചിടണേ, തൈര് പിരിഞ്ഞു പോകരുത്. തൈര് പിരിഞ്ഞു പോകുമോ എന്നുള്ള പേടിയുണ്ടെങ്കിൽ അടുപ്പേ നിറക്കി വെച്ചതിന് ശേഷം തൈര് ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ വേണമെങ്കിൽ നോക്കിയിട്ട് ഈ സമയം ചേർത്തോളേ. എന്നിട്ട് ആ ചട്ടി അടുപ്പത്തുനിന്ന് ഇറക്കിയേരെ. വേറൊരു പാൻ വെച്ച് അതിനകത്തോട്ട് എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഒരു 3-4 കുഞ്ഞുള്ളിയും 2 വറ്റലും കൂടെ അരിഞ്ഞ് അതിനകത്തിട്ട് മൂപ്പിക്കണേ. ഒരു ചെറിയ പിടി കറിവേപ്പിലയും കൂടെ ഇട്ടോ. എന്നിട്ടേ കറിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടി ഒരു കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് പച്ചമണം മാറുമ്പോഴത്തേനും ആ താളിപ്പ് നമ്മുടെ കറിയിലോട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ മോര് കാച്ചാൻ നേരത്ത് താളിക്കുമ്പോൾ ഇതേപോലെ മുളക് പൊടി ചേർക്കാറുണ്ടോ? കറി നല്ല കളർഫുള്ളായിരിക്കും. അടുത്ത വട്ടം മോര് കാച്ചാൻ നേരം ഇച്ചിരി മുളക് പൊടി ചേർത്ത് നോക്കേ. അപ്പോൾ അത്രയേ ഉള്ളൂ, കറി റെഡിയായി. ഇനി കുമ്പളങ്ങയും തൈരും ഒന്നിച്ച് കിട്ടാൻ നേരത്ത് ഇതേപോലെ ഒന്ന് കറി വെച്ച് നോക്ക്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.